ഹലോ, അപ്പോഴേ എല്ലാവർക്കും ഹെൽപ്ഫുൾ ആവുന്നൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നത് കേട്ടോ. കുറച്ച് ഹോട്ട് ഓയിൽ മസാജൊക്കെ കണ്ടാലോ. സാധാരണ നമ്മൾ പാർലറിൽ പോയിട്ടൊക്കെ ഹോട്ട് ഓയിൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ അത് വളരെ നല്ലൊരു ട്രീറ്റ്മെൻറ്റാണ്. അപ്പോൾ ആ ഒരു ട്രീറ്റ്മെൻറ്റ് കംപ്ലീറ്റ് ആയിട്ട് ഞാൻ കാണിക്കുന്നില്ല, നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ ചെയ്യാവുന്ന രീതിയും പിന്നെ ഹോട്ട് ഓയിൽ മസാജസും ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ എണ്ണ ചൂടാക്കിയിട്ട് ഡബിൾ ബോയിലാണ് കേട്ടോ ചെയ്യുന്നത്. കാച്ചിയ എണ്ണയാണെങ്കിൽ നമുക്ക് ഡബിൾ ബോയിൽ ചെയ്യാം. അല്ലാത്ത ആയുർവേദിക് ഓയിൽസോ അങ്ങനെയൊക്കെ ആണെങ്കിൽ അത് കാച്ചിയതാണെങ്കിൽ നമ്മൾ ഡബിൾ ബോയിൽ ചെയ്തിട്ടും അല്ലാണ്ടാണെങ്കിൽ നമ്മൾ അല്ലാത്ത രീതിയിൽ ചൂടാക്കിയിട്ടാണ് ഉപയോഗിക്കാറ് കേട്ടോ. ഇതിൽ ഏത് എണ്ണ വേണമെങ്കിലും ഉപയോഗിക്കാം. പക്ഷെ നമ്മൾ ഏത് എണ്ണയാണ് തേക്കുന്നതെങ്കിലും സാധാരണ രീതിയിൽ തേക്കുന്നതിനേക്കാൾ ഈ ഒരു രീതിയിൽ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടെ ബെനിഫിറ്റ് കിട്ടും കേട്ടോ. ഈ ഒരു രീതിയിൽ അപ്ലൈ ചെയ്താലാണ് നമുക്ക് കറക്റ്റ് ബെനിഫിറ്റ് കിട്ടുക. അപ്പോൾ ഇതാകുമ്പോൾ എന്നും ഒന്നും എണ്ണ ഇടണ്ട, വീക്ക്ലി വൺസ് ഇങ്ങനെ ചെയ്താൽ മതി. ആദ്യം തന്നെ മുടീൻ്റെ ടാങ്കിൾസൊക്കെ നല്ല രീതിയിൽ കളഞ്ഞ് ആ ചൂടായ എണ്ണ നമുക്ക് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ചെറിയ ചെറിയ സെക്ഷൻസ് ആയിട്ട് മുടി ഞാനിങ്ങനെ എടുക്കുന്നുണ്ട്. എന്നിട്ടൊരു കോട്ടൺ വെച്ചിട്ട് എണ്ണയാണെങ്കിൽ നമ്മളെ തലയിൽ പൊള്ളാനും പാടില്ല, പക്ഷേ ഒരു ചെറിയ ചൂടും ഉണ്ടാവണം കേട്ടോ. ആ രീതിയിൽ ഞാൻ തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ ആ ഒരു ഓയിലിൻ്റെ കറക്റ്റ് ഗുണം നമ്മളെ സ്കാൽപ്പിലും ഹെയറിൻ്റെ റൂട്ടിലും ഒക്കെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് അപ്ലൈ ചെയ്ത് തുടങ്ങുന്നതിന് മുന്നേ തന്നെ ഞാനതിൻ്റെ ഗുണങ്ങളൊക്കെ പറയാം. അതിന് മുന്നേ തന്നെ മുടിയൊക്കെ നന്നായിട്ട് ചീവിയിട്ട് ടെയിൽ കോമ്പ് വെച്ച് താരനൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചുരണ്ടിയിട്ട് താരനൊക്കെ കളയാം കേട്ടോ. എന്നിട്ടാണ് നമ്മൾ സെക്ഷനായിട്ട് ഇത് അപ്ലൈ ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ മെയിനായിട്ട് ഗുണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ താരനുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് പോകാൻ വേണ്ടിയിട്ട് ഈ ഒരു ഹോട്ട് ഓയിൽ ട്രീറ്റ്മെൻറ്റ് നമ്മളെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നെ നമ്മൾ എണ്ണ ചൂടാക്കിയിട്ട് അപ്ലൈ ചെയ്യുന്നതുകൊണ്ട് തന്നെ എണ്ണ കറക്റ്റ് സ്കാൽപ്പിൽ എത്തുകയും അത് മാത്രമല്ല നമുക്ക് ബേബി ഹെയർസ് ഒക്കെ ഉണ്ടാകും. പിന്നെ നമ്മൾ മുടി പൊട്ടി പോകുന്നതും അതിനൊക്കെ നല്ല രീതിയിൽ തടഞ്ഞു നിർത്താൻ ഈ ഒരു ഹോട്ട് ഓയിൽ ട്രീറ്റ്മെൻറ്റും കൊണ്ട് ഹെൽപ്പ് ചെയ്യേ. പിന്നെ മുടി നന്നായിട്ട് വളരാൻ വേണ്ടിയിട്ടും നല്ല കട്ടി ഉണ്ടാവാൻ വേണ്ടിയിട്ടും ഒക്കെ ഇത് നല്ല രീതിയിൽ ഹെൽപ്ഫുള്ളാവും. പിന്നെ വരണ്ട മുടി, അതായത് ഡ്രൈനെസ് ഫ്രിസി ആയിട്ടൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ അതൊക്കെ മാറാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ തന്നെ ഈ ഒരു ട്രീറ്റ്മെൻറ്റ് ഹെൽപ്പ് ചെയ്യേ. പിന്നെ ഈ മസാജസ് നല്ല രീതിയിൽ ഉറക്കം കിട്ടാൻ വേണ്ടിയിട്ടും മാത്രമല്ല നല്ല ബ്ലഡ് സർക്കുലേഷൻസ് ഉണ്ടാവാൻ വേണ്ടിയിട്ടൊക്കെ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഫസ്റ്റ് മസാജ് ഞാൻ കാണിച്ചു തരാം. റബ്ബിംഗ് ആണ്. കൈപ്പത്തി വെച്ചിട്ട്, അതായത് ഉള്ളം കൈ വെച്ചിട്ട് നമ്മൾ തല സ്കാൽപ്പിലൊക്കെ എല്ലായിടത്തും നല്ല രീതിയിലൊന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത് കുറച്ച് അധികം നേരം ചെയ്യണേ. പിന്നെ അധികം മസാജുകളും നമ്മൾ വേറൊരാൾക്ക് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ നന്നായിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പം നമ്മൾ സ്വന്തമായിട്ട് ചെയ്യുകയാണെങ്കിലും ഈ ഒരു രീതിയിൽ ചെയ്താൽ മതിയേ. ഞാൻ നല്ല രീതിയിൽ മുടീൻ്റെ ഉള്ളിൽ കൂടെ സ്കാൽപ്പിലേക്ക് തന്നെ കൈ വെച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോയിൽ അത് കറക്റ്റ് മനസ്സിലാവാനായിട്ടാണ്. അപ്പോൾ അടുത്തൊരു സ്റ്റെപ്പ് കാണിച്ചു തരാം. അത് നമ്മൾ സ്ക്രാച്ച് ചെയ്യുക. വിരലുകളുടെ അറ്റം ഉപയോഗിച്ചിട്ട് നമ്മളിങ്ങനെ ചൊറിയുന്ന രീതിയിൽ സ്ക്രാച്ച് ചെയ്ത് സ്ക്രാച്ച് ചെയ്ത് മുകളിലോട്ട് കൈകൾ കൊണ്ട് ഇങ്ങനെ രണ്ട് കൈയും കോർത്ത് പിടിച്ചിട്ട് ചെയ്യുക. ഇത് തലയിൽ എല്ലാ ഭാഗത്തും നല്ല രീതിയിൽ ചെയ്ത് കൊടുക്കുക കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കുക, അലർജി നീരിറക്കമൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ ഇത് ഒരുപാട് ടൈം ചെയ്യുമ്പം നമുക്ക് നീരിറങ്ങാനൊക്കെ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേണം ഇങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്.
നമ്മൾ തം ഫിംഗർ ഉപയോഗിച്ചിട്ട് തലയിൽ എല്ലായിടത്തും നല്ലൊരു മസാജ് കൊടുക്കുക കേട്ടോ. നമുക്ക് രണ്ട് തം ഫിംഗർ വെച്ചിട്ടും ഇങ്ങനെ മസാജ് കൊടുക്കാം. അടുത്തൊരു മസാജ് നമ്മൾ ഹെയർ കുഞ്ഞു കുഞ്ഞു സെക്ഷനാക്കി എടുക്കുക. എന്നിട്ട് അതിങ്ങനെ കയ്യിലെടുത്ത് ഒന്ന് ട്വിസ്റ്റ് ചെയ്തിട്ട് വലിച്ചു കൊടുക്കുക കേട്ടോ. ഈ ഒരു മസാജ് എല്ലാ ഹെയർ എടുത്തിട്ടും ചെയ്യണേ. ഇനി അടുത്തൊരു മസാജ് നേരത്തെ ചെയ്ത മസാജിൻ്റെ ഒരു ഓപ്പോസിറ്റ് ടൈപ്പാണ്. അതായത് വിരലുകളുടെ അറ്റം ഉപയോഗിച്ചിട്ട് നേരത്തെ നമ്മൾ താഴെ നിന്നും മുകളിലോട്ടാണ് ചെയ്തത്. ഇനി നമ്മൾ മുകളിൽ നിന്നും താഴേക്ക് ചെയ്യുക. ഈ ഒരു മസാജ് നമ്മൾ സ്വന്തമായിട്ട് ചെയ്യുകയാണെങ്കിലും വേറൊരാൾ ചെയ്ത് തരികയാണെങ്കിലും നമ്മുടെ സ്ട്രെസ്സൊക്കെ നല്ല രീതിയിൽ റിലീഫ് ആവാൻ വേണ്ടിയിട്ട് ഇത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നെ നമ്മൾ തം ഫിംഗർ വെച്ചിട്ട് എല്ലായിടത്തും ഒന്ന് ചോപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പം ഞാനിതിൽ പ്രധാനമായിട്ടും നമുക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുന്ന മസാജുകളാണ് കാണിച്ചത്. വേറെയും കുറച്ച് മസാജും കൂടെ ഉണ്ട്. അപ്പോൾ ഹെയർ ഗ്രോത്ത് കൂടുന്ന മാത്രമല്ല നമ്മളെ സ്ട്രെസ്സ് റിലീസ് ചെയ്യാനും ഈ ഒരു മസാജ് കൊണ്ട് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പം ഞാനിവിടെ മസാജുകൾ മാത്രമാണ് കാണിക്കുന്നത്. ഇനി നമുക്ക് സ്റ്റീം ചെയ്യണം. അപ്പോൾ സ്റ്റീമറൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് തോർത്ത് ഉപയോഗിച്ചിട്ട് ചെയ്യാം കേട്ടോ. ഒരു സഹിക്കാൻ പറ്റുന്ന ചൂടുവെള്ളം വെച്ച് തലയിലൊക്കെ ഒന്ന് ഒപ്പിയെടുത്തതിന് ശേഷം ഷാമ്പു വാഷ് ചെയ്താൽ മതിയേ. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്യണേ. ചാനൽ സബ്സ്ക്രൈബും കൂടി ചെയ്യണേ.